ആറ് പതിറ്റാണ്ട് നീണ്ട സേവനത്തിനൊടുവിൽ മിഗ് ട്വന്റി വണ്ണിന് വിട നൽകി രാജ്യം. ഛണ്ഡിഗഡ് വ്യോമതാവളത്തിലാണ് മിഗ് ട്വന്റി വണ്ണിന്റെ വിടവാങ്ങൽ ചടങ്ങുകൾ നടന്നത്. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ചടങ്ങുകളിൽ മുഖ്യാതിഥിയായിരുന്നു. ഇതോടെ വ്യോമസേനയിൽ അവശേഷിക്കുന്ന മിഗ് ട്വന്റി വൺ വിമാനങ്ങൾ ഇനി ചരിത്രമാകും. മിഗിന് പകരമായി തേജസ് യുദ്ധവിമാനങ്ങൾ ഉപയോഗിക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതൽ മിഗ് ട്വന്റി വൺ യുദ്ധവിമാനങ്ങൾ നമുക്കൊപ്പമുണ്ടെന്ന് ചടങ്ങിൽ കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു. ഇത് നമുക്കൊരു യുദ്ധവിമാനം മാത്രമല്ല, അതിനേക്കാൾ ഉപരി ഇതൊരു കുടുംബാംഗമാണ്. നമ്മുടെ ധീരതയെ നിർണ്ണയിച്ചത് മിഗ് ട്വന്റി വൺ വിമാനങ്ങളാണ്, അദ്ദേഹം പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് മിഗ് ട്വന്റി വൺ ആദ്യമായി ഇന്ത്യൻ വ്യോമസേനയിൽ ഉൾപ്പെടുത്തിയത്. ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർസോണിക് ജെറ്റായിരുന്നു മിഗ് ട്വന്റി വൺ. അതായത് ശബ്ദവേഗത്തേക്കാൾ മുമ്പേ പറക്കാൻ കഴിയുന്ന യുദ്ധവിമാനം. സെക്കൻഡിൽ മുന്നൂറ്റി മുപ്പത്തിരണ്ട് മീറ്റർ. യുദ്ധവിമാനത്തിന്റെ അവസാന രണ്ട് സ്ക്വാഡ്രണുകൾ thirty six MiG twenty one വിമാനങ്ങൾ രാജസ്ഥാനിലെ ബിക്കാനീറിലെ നാൽ എയർബേസിലാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ഇൻഡോ പാക് യുദ്ധം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധം എന്നിവയിൽ മിഗ് ട്വന്റി വൺ ജെറ്റ് നിർണായക പങ്കാണ് വഹിച്ചത്. ഇനി തേജസ് മാർക്ക് വൺ എ യുദ്ധവിമാനങ്ങൾ ഇതിന് പകരമാകും. പ്രതിരോധ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം നാനൂറിലധികം മിഗ് ട്വന്റി വൺ വിമാനങ്ങൾ തകർന്നു വീണു. ഇരുന്നൂറിലധികം പൈലറ്റുമാർ മരിച്ചു. അതുകൊണ്ട് തന്നെ ഒരു കാലത്ത് രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനത്തിന്റെ നട്ടെല്ലെന്നറിയപ്പെടുന്ന മിഗ് ട്വന്റി വൺ പിന്നീട് പറക്കുന്ന ശവപ്പെട്ടി എന്നും വിധവാ നിർമ്മാതാവെന്നും അറിയപ്പെട്ടു.